ഒരു കേന്ദ്ര മന്ത്രി നമ്മുടെ സ്കൂളിൽ വരുന്നു എന്ന് മാ മാം, ആദരണീയനായ P T A president, S M C chairman, Indian Oil.
Honorable Minister Shri Suresh Gopi sir lighting the ceremonial lamp.
ശുചിത്വത്തിന് വേണ്ടിയുള്ള ഒരു യുദ്ധസമാനമായ ആത്മാവിന്റെ നീക്കം, അത് രണ്ടാഴ്ചകളിലൂടെ പതിനഞ്ച് ദിവസങ്ങളിലൂടെ എന്ന് പറയുന്ന ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഭൂമി ദേവിയോടുള്ള നമ്മുടെ ആദരവിന്റെ ആചരണമായിട്ടാണ് സ്വച്ഛ സ്വച്ഛതാ പഖ്വാഡ രാജ്യത്ത് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് ആഗോളതലത്തിൽ വലിയ നേട്ടങ്ങളുണ്ട് എന്ന് പറയുന്ന അവരുടെ ഏർക്കനവേ ഉള്ള മനസ്സിലാക്കലിന് ഒരു ചെറിയ ഉയർച്ചയാണ് നമുക്ക് ശ്രീ നരേന്ദ്രമോദി ഇത് രണ്ടായിരത്തി പതിനാലിൽ വിഭാവനം ചെയ്ത് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ ഒക്ടോബർ രണ്ടിന് ഇത് സ്വച്ഛതാ മിഷനിലൂടെ ഇത് സ്ഥാപിതമാക്കാനുള്ള ആദ്യ നടപടി കൈക്കൊള്ളുന്നത്. രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും പതിനഞ്ചിൽ തന്നെ ശക്തമായി നീക്കമുണ്ടായെങ്കിലും പതിനാറോടെ സ്വച്ഛതാ പഖ്വാഡ എന്ന് പറയുന്ന പുതിയ ഒരു വളരെ പ്ലോസിബിളായിട്ടുള്ള ഒരു സംവിധാനം നിലവിൽ കൊണ്ടുവരികയായിരുന്നു. ഈ ഒരു പ്രവൃത്തിയെ ലോകരാജ്യങ്ങൾ മുഴുവൻ വലിയ മതിപ്പോടെയാണ് തല ഉയർത്തിപ്പിടിച്ച് ഗർവോടെ കാണുന്നത്. ആ ഗർവിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇനിയും നിങ്ങൾ തന്നെ ആയിരിക്കണം എന്ന് പറയുന്ന ഒരു നിർബന്ധ ബുദ്ധിയ ആണ് ഇന്ന് ഈ ചടങ്ങ് തിരുവനന്തപുരത്ത് ഇന്നലെ തുടങ്ങി വെച്ചത്, കൊല്ലത്ത് ഇന്നലെ തുടങ്ങി വെച്ചത്. ഭാരതത്തിൽ ജൂലൈ ഒന്നാം തീയതി കാലത്ത് ശ്രീ ഹർദീപ് സിംഗ് പുരി ഞങ്ങളുടെ തന്നെ പെട്രോളിയം മിനിസ്ട്രിയുടെ മുന്നിൽ ചെടി നട്ടുകൊണ്ട്, പിന്നാലെ ഞാനും പിന്നെ ഉദ്യോഗസ്ഥരുമൊക്കെ ചെടികൾ നട്ടുകൊണ്ട് ഇത് തുടങ്ങി വെച്ചത്. ഇത് വൃത്തി എന്ന് പറയുന്നതിൽ ഭൂമി ദേവി എന്നത് നമുക്ക് പാല് ചുരത്തി തരുന്ന അമ്മയെപ്പോലെ നമ്മൾ ആദരിക്കുന്നുണ്ടെങ്കിൽ ആ മണ്ണിലേക്ക് ഏത് തരം വേരുകൾ നമ്മൾ പതിപ്പിച്ചെടുക്കാൻ ശ്രമിക്കണം. എന്ത് കൃത്യമായി മണ്ണിനാരോഗ്യം മാത്രം, മണ്ണ് അത് വളർത്തിത്തരുമ്പോൾ നമ്മുടെ ജീവൻ അപഹരിക്കാത്ത മരങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഒരു ദുർഘടം പിടിച്ച അവസ്ഥയും ഒരുക്കാത്ത മരങ്ങൾ എന്ന് പറയുന്ന സോഷ്യൽ ഫോറസ്ട്രിക്ക് മനസ്സിലാകാത്തത് നമ്മൾ മനസ്സിലാക്കി പുതിയ ഒരു മരം നട്ടുപിടിപ്പിക്കൽ സംസ്കാരത്തിന് തുടക്കം കുറിക്കേണ്ട അവസ്ഥ കൂടി. അതിന് ബയോളജി പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ ശക്തമായി തന്നെ മുന്നോട്ട് വരണം. നമ്മൾ പ്രധാനമായിട്ടും വൃത്തി എന്ന് പറയുന്നതിൽ അമ്മയെ ഒന്നുകൂടി ഒന്ന് അലങ്കരിച്ചെടുക്കുക ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ. അതിനകത്ത് ടോയ്ലറ്റുകളുടെ, ശുചിമുറികളുടെ ആവശ്യം, പെൺ ജന്മങ്ങൾക്ക് മുഴുവൻ ഏഴ് ദിവസം ഒരു ആചരണം എന്ന് പറയുന്നത് വളരെ കൃത്യമായി അവരുടെ ആരോഗ്യത്തിലേക്ക് ഓരോ ഏഴ് ദിവസം ആചരിച്ചു കഴിയുമ്പോഴും പുതിയ നല്ല എലമെന്റുകൾ നമുക്ക് ചേർത്ത് നൽകാൻ പറ്റുന്ന, മനസ്സിനൊരു പക്ഷേ ഒരു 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 പ്രത്യേക തര ആ, ആ, പെരുമാറ്റ behavioural pattern during those seven days I have understood, because I have three girls at home, my wife and my two girl children. So I know the kind of maneuvering difficulties that they pass through for at least ten days. മാലിന്യരഹിതവും വികസിതവുമായ ഒരു സ്വാതന്ത്ര്യ ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. ശുചിത്വ സംരക്ഷണത്തിനായി പ്രതിജ്ഞാബദ്ധതയോടെ സമയം ചെലവഴിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും. ഞാൻ മലിനമാക്കുകയോ മറ്റുള്ളവരെ അതിനനുവദിക്കുകയോ ചെയ്യില്ല.
Now I invite ശ്രമിക്കുക നമ്മുടെ പേരൻസിനെ, നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട താരത്തിൻ്റെയോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞ കാര്യം വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് ഒരു ചെടിത്തൈകൾ നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പേരിൽ ഇട്ട് നിങ്ങൾ നടുവാണ്.
നമ്മളത് കുറച്ചുകൂടെ പെർഫോമൻസ് ഏറെ നൽകുന്നതായിരിക്കും. After this planting of tree sapling, we'll be having the inaugural ceremony of the incinerator, inauguration of incinerator ആണ് അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത്, followed by the national anthem.